ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നതൊരു അടിപൊളി വീഡിയോ ആയിട്ടായിട്ട് ഞാൻ വന്ന് നമ്മൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തതിൻ്റെ കേട്ടോ. അപ്പോൾ അന്ന് ദിവസം വെച്ചാൽ നമ്മൾ വീഡിയോ വന്നപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, വിട്ടുപോയി. കണ്ട സന്തോഷത്തിലും കുട്ടികളെ കളികളിലൊക്കെ. ഇത് എപ്പോഴെന്ന് വെച്ചാൽ രാത്രി രണ്ടര ഒരു മൂന്ന് മണി സമയത്ത് നമ്മൾ കഥ പറഞ്ഞിട്ട് ശേഷം ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എഴുന്നേറ്റ് കുട്ടികൾ തന്നെ പായും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റൂമിലും ഹാളിലൊക്കെ ആയിട്ട് എല്ലാവരും കിടന്നിരുന്നത്. അപ്പോൾ അവർ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ഒരു ചായ കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എടുക്കണമെന്ന് പറയുമ്പോൾ ചിരിക്കുകയാണ് അങ്ങോട്ട് നോക്കിയിട്ട്. നല്ല ബേക്കറിയും ചായയും എല്ലാം ആയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഭയങ്കര ഹാപ്പിനെസ്സിലാണ് അവർ. ഇന്നലെ രാത്രിയൊന്നും ഒറ്റ എണ്ണം ഉറങ്ങുന്നില്ല, ചീത്ത പറഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അങ്ങനെ ഇതാ എൻ്റെ ഫ്രണ്ട് ജെസ്സി, ജെസ്സിൻ്റെ വീട്ടിലാണ് കേട്ടോ ഞങ്ങളിന്ന്. അപ്പോൾ ഇതാ അവൾ അവളെ സ്റ്റൈലിലൊരു ചിക്കൻ കറി കേട്ടോ. ഇങ്ങനെ കുക്കറിലിട്ടിട്ടൊന്നും അവൾ ചിക്കൻ വേവിക്കില്ല. ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ താളിച്ചിട്ട് പൊടികളും ചിക്കനൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കുക കേട്ടോ ചെയ്യാം. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ, ജെസ്സി, റഹീന, നമ്മൾ മൂന്ന് പേരാണ് കേട്ടോ. അവർ എൻ്റെ വീട്ടിലും ഞാൻ അവരുടെ വീട്ടിലൊക്കെ പോയി നല്ല എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ. ഇതിപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പണീനെക്കാട്ടിയും കൂടുതൽ നമ്മളെ കഥ പറച്ചിലാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇതാ ജെസ്സി, അവളാൾ ഇങ്ങനത്തൊക്കെ പണികൾ ഭയങ്കര ഉഷാറാണ് കേട്ടോ. അങ്ങനെ അവൾ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെയും വേവിക്കാൻ സിമ്മിലിട്ടിട്ട് നല്ലോണം വേവിക്കും കേട്ടോ കുറേ നേരം. ചിക്കൻ നല്ല നല്ല വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് അവിടെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം വേവിക്കാൻ വെക്കും. അതിൻ്റെ സൈഡിൽ അവൾ പുട്ടിനുള്ള മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ പത്തിരിക്കുള്ള മാവും കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ സൈഡിൽ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ആഹ്, എന്താ മണം, അടിപൊളി. അപ്പം ഇതാ ഒരിതിൽ പുട്ടും ആവുന്നുണ്ട്. അപ്പുറത്ത് തന്നെ വേഗം പത്തിരിക്കുള്ള മാവ് പത്തിരി പരത്തി കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ചുട്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. ചുടുന്ന ആൾ റഹീനാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ എന്താ ഹെൽപ്പ് ചെയ്യും. എന്നാലും ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ചില സമയങ്ങളിൽ ഓർമ്മ വരുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കുട്ടികൾ കുട്ടീസ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ചപ്പാത്തിയും പുട്ടും ചിക്കൻ കറിയും കേട്ടോ.
റഹീൻ്റെ മോളെ സെൻറ്ററിൽ, അപ്പുറത്ത് ജെസ്സിൻ്റേത്. ഇതിലൊരു മോനും കൂടി ഉണ്ട് കേട്ടോ ജെസ്സിൻ്റെ, അവന് വീഡിയോ നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ഇതാ അതിനുള്ള ചിക്കനെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. മസാല ഇതാ എന്താ ഇന്ന് റഹീനിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ റഹീനാണിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അവളും ഇതുപോലെ താളിച്ചിട്ട് തന്നെ വെക്കുന്നത്. കുറേയൊക്കെ വീഡിയോ ഇതിൽ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ എനിക്ക് എടുക്കാൻ. അപ്പോൾ അതാ നെയ്ച്ചോറാക്കിയിട്ടാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. ചിലർ ഊറ്റി വെക്കല്ലോ. അപ്പോൾ അതാ എല്ലാ പൊടികളൊക്കെ ഇടുന്നുണ്ട്. ഇത് ഗരം മസാല, ബിരിയാണി മസാല ആണ് കേട്ടോ അത്. അതിപ്പോൾ നമുക്കെന്നല്ല എല്ലാവർക്കായാലും നമ്മളൊരു ഫ്രണ്ട്സാൾ കൂടുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. നമ്മൾ കുട്ടികളും ഒക്കെ ആയിട്ട് അതൊരു പ്രത്യേക ഒരു രസമാണ്. അത് കൂടെ കൂടുന്നവർക്കറിയാം അതിൻ്റെ ഒരു ത്രില്ലിങ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ദമ്മിടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, ദമ്മിട്ട് പൊളിക്കുമ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ അവർ രണ്ടുപേർ തന്നെ ഒക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ സെറ്റാക്കി വിളമ്പി വെച്ചിട്ട് കുട്ടികളിതാ കഴിക്കുന്നത്. വേഗം കഴിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഇവിടെ ബീച്ചിൻ്റെ അടുത്താണ് ഏകദേശം അവളെ വീട് വരുന്നത്, കുറച്ചൊരു സ്റ്റോപ്പുള്ളൂ. അപ്പോൾ അവിടെ പോവാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ എല്ലാവരും ഇറങ്ങുന്ന കേട്ടോ. അവിടെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഞങ്ങളെല്ലാവരും എത്തി. അവർ എന്താ ചെയ്യുക, എങ്ങോട്ടാ പോവാന്നുള്ളതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. സീമത്തും പിന്നെ ജെസ്സിൻ്റെ ഒരു മോനുള്ളൂ ആൺകുട്ടിയായിട്ട്. അപ്പോൾ അത് സിയമോള് ഒലിയാൻ വേണ്ടി പോകുമ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒലിയണ്ട, അതിൽ ഇറങ്ങി വാന്ന് പറയുകയാണ്. കണ്ടിട്ടില്ലായിരുന്നു അവളത് കയറുമ്പോൾ. അപ്പോൾ അതാ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണത്തിൽ ഫസ്റ്റ് അവർക്ക് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ടോ. ഇത് ജെസ്സിൻ്റെ നാത്തൂൻ്റെ മകളാണ്. അവർ തൊട്ടടുത്ത് തന്നെ, അവളെ ഹസ്ബൻഡിൻ്റെ വീടും തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ സയാനിക്ക് ആ ഐസ്ക്രീം ഇഷ്ടമില്ല, അത് മതി എന്നാണ് മറ്റേത് വാങ്ങുന്നത്. ഇത് വിറ്റാണ്. ഞങ്ങൾ ഐസ് ചായ വാങ്ങി, ചായ വാങ്ങിയിട്ട് കടി എത്തിയിട്ടില്ലായിരുന്നേ. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ചായയും കടി വേറെ എത്തിയത്. അത് തണുത്ത് പോയപ്പോൾ നമ്മളെന്താക്കി വേറെ ഓർഡർ എടുത്തിട്ട് ഇങ്ങനെ പിന്നെയും വാങ്ങിയതാണ്. അപ്പം നമ്മൾ മൂന്നാളും ഇത് കഴിച്ച്. ഇതാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ നായിൻ്റെ എന്താണെന്നറിയാം, നമ്മൾ പിന്നെ മക്കളെ എൻ്റെ പിന്നാലെ നായി വന്ന് ആ വീഡിയോ എടുത്തിട്ട് നമ്മളങ്ങനെ ഓരോന്നും പറഞ്ഞ് ചിരിക്കുകയാണ്. മക്കളതിനെ നോക്കി നിൽക്കുക കേട്ടോ.
അങ്ങനെ കുറേ കളിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഐസ്ക്രീം വേണമെന്ന് ഞാനാ പറഞ്ഞത്. പിന്നെ റഹി പറഞ്ഞു നമുക്ക് കുടിച്ചേക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഇതാ എല്ലാവരും ഐശ്വര്യയും എല്ലാം കുടിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ പോവാൻ റെഡിയായി നിൽക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സിക്സ് സിക്സ് തേർട്ടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.